നമസ്കാരം. കേരളത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി പിണറായി വിജയന്റെ തല വര മാറുകയായിരുന്നു, അഥവാ പിണറായി വിജയന്റെ തലവിധി മാറ്റി എഴുതപ്പെടുകയായിരുന്നു. CPM-നെ സംരക്ഷിച്ചു നിർത്തുന്നത് കേന്ദ്ര സർക്കാർ തന്നെയാണ്, അല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന BJPയുടെ സമുന്നത നേതാക്കളാണ് എന്നുള്ളൊരു ചൊല്ല് ഇതുവരെയും കേട്ടിട്ടുണ്ടായിരുന്നു. ലാവലിൻ കേസിലാവട്ടെ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലാവട്ടെ, മാസപ്പടി കേസിലെ ഫെമ നിയമം ലംഘിച്ചുകൊണ്ടുള്ള വിദേശ ഫണ്ട് സ്വീകരിച്ചതാവട്ടെ, ഇത്തരം കാര്യങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തുകയായിരുന്നു എന്നൊരു കിംവദന്തി കേരള രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ പടർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പ്രതിയായ ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ 37 പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ തീർച്ചയായും പിണറായി വിജയന് കേന്ദ്രത്തിൽ നിന്നും ഒരു സഹായം കിട്ടുന്നുണ്ട്. അത് BJPയുടെ വലിയ കരങ്ങൾ തന്നെയാണ് പിണറായി വിജയനെ പൊതിഞ്ഞു പിടിക്കുന്നത് എന്നുള്ള സൂചന തന്നെയാണ് കേരള രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്തതോടുകൂടി പിണറായി വിജയന്റെ തലവര മാറുകയായിരുന്നു, തലവിധി മാറ്റി എഴുതപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. BJP Pinarayi വിജയനോട് കേരളത്തിൽ കാണിച്ചിരുന്ന രാഷ്ട്രീയ സമീപനം മറ്റൊന്നായിരുന്നു. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങ് ഇന്ത്യയുടെ ഏറ്റവും അറ്റത്തുള്ള മൂലയ്ക്ക് കിടക്കുന്ന കേരളത്തിൽ CPM എത്ര പ്രതാപം കാണിച്ചാലും ഒരു കാരണവശാലും ദേശീയ രാഷ്ട്രീയത്തിൽ BJPക്ക് അത് ഒരു തരത്തിലും വെല്ലുവിളി ഉയർത്തുന്നതായിരുന്നില്ല. മറിച്ച് കേരളത്തിലടക്കമുള്ള ഇന്ത്യയിലെ എമ്പാടുമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ വളർച്ച തടയുക, കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു BJPയുടെ നയം. അതുകൊണ്ട് കോൺഗ്രസിനെ തകർക്കുന്നതിന് വേണ്ടി CPM-നെ വഴിവിട്ട് BJP സഹായിക്കുകയായിരുന്നു എന്നാണ് ഇതുവരെയും പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ കേരളത്തിൽ BJPക്ക് വളരണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ കോൺഗ്രസിനെ തകർത്തുകൊണ്ട് മാത്രം, പിണറായി വിജയനെ വളർത്തിയത് കൊണ്ട് മാത്രം സാധ്യതയില്ല. അതിന് പിണറായി വിജയന്റെ വേരറുക്കണം എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ CPM-ന്റെ വേരറുക്കണം എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ അധ്യക്ഷനായി വന്നതിന് ശേഷം കേന്ദ്രത്തെ ധരിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കേന്ദ്രം കൃത്യമായി തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ വാക്കുകൾ കേട്ടു പണി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ മാസപ്പടിയായി കൈപ്പറ്റുകയും 1 കോടി രൂപ കൈക്കടമായി വാങ്ങുകയും ചെയ്തതിലൂടെ ഏതാണ്ട് 2 കോടി 72 ലക്ഷം രൂപ കൈക്കൂലിയായി തന്നെയാണ് വീണ വിജയൻ വാങ്ങിയത് എന്നുള്ളതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ കൊച്ചിയിലെ പ്രധാന കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതിലൂടെ ഇനി ഒരിക്കലും ഈ കേസിൽ വീണ വിജയനെ SFIO arrest ചെയ്യാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് എപ്പോഴും പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരുന്നത്. വീണ വിജയൻ ഉടൻ അറസ്റ്റിലാകും, മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നൊക്കെ നിങ്ങൾ വാർത്ത കൊടുത്തിട്ട് എന്താണ് ഒന്നും സംഭവിക്കാത്തത് എന്നാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഞങ്ങളോട് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാറുള്ളത്.
എന്നാൽ ഇവിടെയും ഇത് തന്നെയാണ്. വീണ വിജയനെതിരെ കൃത്യമായ കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, വീണ വിജയൻ കുറ്റം ചെയ്തു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അവരുടെ കുറ്റപത്രത്തിൽ, കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒരു കാരണവശാലും അവർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അറസ്റ്റിനൊരു സാധ്യത എന്ന് കരുതിയാൽ ഈ കേസിൽ സാമ്പത്തിക കുറ്റാരോപണമുണ്ടായിരിക്കുന്നതിൻ്റെ പേരിൽ ED അന്വേഷിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് serious fraud investigation office FIR ഇട്ടിരിക്കുന്നു വീണ വിജയനെതിരെ. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൻ്റെ ഉത്തരവുണ്ട് വീണയെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ. അതുകൊണ്ട് തന്നെ SFIO വീണ വിജയനെതിരെ FIR ഇട്ട് അന്വേഷണം നടത്തുമ്പോൾ ഈ അന്വേഷണത്തിൽ ഏറ്റുപിടിച്ചുകൊണ്ട് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിനാൽ തന്നെ ED വീണ വിജയനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കും എന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ EDയുടെ നീക്കം അത്തരത്തിലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. EDക്ക് അത്തരത്തിൽ ഏതെങ്കിലും കാരണവശാൽ ഒരു കേസെടുക്കണം എന്നുണ്ടെങ്കിൽ, അറസ്റ്റ് രേഖപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി കുറ്റകൃത്യം ചെയ്തു എന്ന് പറയുന്ന ആൾക്കെതിരെ ഒരു FIR തയ്യാറാക്കിയാൽ മാത്രമേ ആ FIRനെ പിൻപറ്റിക്കൊണ്ട് മാത്രമാണ് EDക്ക് പ്രവേശിക്കാൻ സാധിക്കുക, EDക്ക് ഈ കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ serious fraud investigation office FIR ഇട്ടിരിക്കുന്ന ഈ കേസിൽ വീണ വിജയനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ EDക്കാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അറസ്റ്റ് വാറണ്ട് ആയാലും സമൻസ് ആയാലും വീണ കോടതിയിൽ കീഴടങ്ങാനാണ് കൂടുതൽ സാധ്യത എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതെന്ത് തന്നെയായാലും മറ്റു ചില രാഷ്ട്രീയ വർത്തമാനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് വീണ വിജയനെ ഒളിവ് സങ്കേതത്തിലേക്ക് മാറ്റുവാൻ പിണറായി വിജയൻ ആലോചിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സമൻസ് അയക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ മകളായ വീണ വിജയൻ അറസ്റ്റിലാവും, അല്ലെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വീണയെ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ED കസ്റ്റഡിയിലെടുക്കുമെന്നൊരവസ്ഥയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പിണറായി വിജയന് മുഖ്യമന്ത്രി സ്ഥാനം തന്നെ രാജിവെക്കേണ്ടതായി വരും. അതുകൊണ്ട് വീണയെ അറസ്റ്റ് ചെയ്യാതിരിപ്പിക്കുവാൻ വേണ്ടി ഒളിവിലേക്ക് മാറ്റുക എന്ന തന്ത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ പയറ്റാൻ പോകുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ സർവ്വസന്നാഹങ്ങളും അധികാരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയായിരിക്കും വീണ വിജയനെ ഒളിവിൽ പാർപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. അഥവാ കേരളത്തിന് പുറത്തേക്ക്, ഇന്ത്യക്ക് വെളിയിലേക്ക് വീണ വിജയനെ മാറ്റാൻ തന്നെയാണ് സാധ്യത എന്നുകൂടി പറയപ്പെടുന്നു. കോവിഡ് കാലത്ത് സ്വപ്ന സുരേഷിനെ തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിലേക്ക് അതീവ ജാഗരൂകരായി പോലീസ് ക്വാറന്റൈൻ കാലത്ത് ഓരോ മുക്കും മൂലയും പോലീസ് അരിച്ച് പരിശോധിക്കുന്നതിനിടയിൽ തന്നെയാണ് കണ്ടെയ്ൻമെന്റ് സോണുകളെല്ലാം കഴിഞ്ഞുകൊണ്ട് അതിവിദഗ്ധമായി സ്വപ്ന സുരേഷിനെ തിരുവനന്തപുരത്ത് നിന്നും പിണറായി വിജയൻ തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ബംഗളൂരുവിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യം സ്മരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ തീർത്തും ഇപ്പോൾ അത്തരത്തിലുള്ള യാതൊരു പരിശോധനകളും നിലനിൽക്കാത്ത ഈ സാഹചര്യത്തിൽ കുറെ കൂടി സുഗമമായ രീതിയിൽ വീണ വിജയനെ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ പുറത്തേക്ക് കടത്തുവാൻ പിണറായി വിജയനാകും, പിണറായി വിജയന്റെ അധികാരം ഉപയോഗിച്ച് അതിന് സാധിക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ ED വീണ വിജയനെ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അറസ്റ്റ് ഏത് വിധേനയും ഒഴിവാക്കേണ്ടത് പിണറായി വിജയന്റെ ഒരു അഭിമാന പ്രശ്നമായതിന്റെ പേരിൽ അഥവാ മുഖ്യമന്ത്രി കസേര നിലനിർത്തണം എന്നുണ്ടെങ്കിൽ വീണ വിജയന്റെ അറസ്റ്റ് ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വീണ വിജയനെ നാടുകടത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത് നേരത്തെ കൂട്ടി കാലേ കൂട്ടി കണ്ടറിഞ്ഞ് സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷന്റെ കഴുകൻ കണ്ണുകൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മേലെയുണ്ട് എന്നുള്ളതും പറയപ്പെടുന്നു. എന്ത് തന്നെയായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് നടക്കുക എന്നുള്ളത് കണ്ടറിയാം. കേന്ദ്ര സർക്കാർ പിണറായി വിജയനെതിരെ നിന്നതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിയതോടുകൂടി പിണറായി വിജയന്റെ തലവര മാറ്റി എഴുതപ്പെട്ടിരിക്കുന്നു, വീണ വിജയന്റെ തലവര മാറ്റി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ വിജയൻ അറസ്റ്റിലാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വീണ വിജയൻ അറസ്റ്റിലായി കഴിഞ്ഞാൽ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി കസേര പിണറായി വിജയൻ ഒഴിയേണ്ടതായി വരും എന്നുകൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാന ഘടകകക്ഷിയായിരുന്ന CPI കൂടി പിണറായി വിജയനെയും വീണയെയും കൈവിട്ടതോടുകൂടി ഇനി എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ED വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് മുഖ്യമന്ത്രി കസേര ഒഴിഞ്ഞു മാറേണ്ടതായി വരുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.